ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കണത്. അപ്പം ഇന്നാണ് ഞങ്ങളുടെ വീടിൻ്റെ പാല് കാച്ചൽ. അപ്പോൾ ഏഴിനും ഏഴ് നാൽപ്പതിനായിരുന്നു പാല് കാച്ചൽ. അപ്പം വീഡിയോയിലേക്ക് പോകണമെന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോവാം. പിന്നെ പേര് വേണമല്ലോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീടിന് വേണ്ടി ഇതാക്കിയ പേരാണ് ശ്രീലകം. അത് ശ്രീ മാത്രം ഇടാൻ വെച്ചിട്ടായിരുന്നു. പിന്നെ ഒരു ശ്രീ മാത്രം പാടില്ല, വേറെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീലകം എന്നിട്ട്. അപ്പം അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസും പിന്നെ ഗണപതി ഹോമം കഴി കഴിച്ചതിൻ്റെ വീഡിയോസൊക്കെ ഈ വീഡിയോൻ്റെ മുന്നേ വരും. അതായത് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോയിലൂടെയൊക്കെ കാണാം. പിന്നെ നേരെ പോണത് നമ്മുടെ സിറ്റ് ഔട്ടാണ്. ഇവിടെ സിറ്റ് ഔട്ട് ഇതാ, ഒരു ചെറിയ സിറ്റ് ഔട്ട്, അത്യാവശ്യം വലുപ്പമില്ല. ഞങ്ങൾ ശരിക്കും ഈ ഒരു ഇതൊന്നും ഇവിടെ വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ എക്സ്ട്രാ എക്സ്ട്രാ അല്ല, പിന്നെ സുധേട്ടൻ പറഞ്ഞിട്ടാണ് ഇവിടെ ഒരു ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയത്. ഞാൻ അങ്ങനെ പിന്നെ നേരെ നേരെ ലിവിങ്ങിക്കാണ്. അപ്പൊ ലിവിങ്ങിൽ ഇതാ നമ്മൾ ഗണപതി ഹോമം കഴിച്ചതിന്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്ന് വെച്ചിട്ടാണ്, വിളക്കൊക്കെ കത്തി കഴിഞ്ഞിട്ട് എടുക്കാലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് നമ്മളെ ടി വിന്റെ ആ ഒരു സ്പേസ് ആണ് ടി വി വെക്കാനുള്ളത്. പിന്നെ എന്താ അവിടെ രണ്ടുമൂന്ന് ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഓരോന്ന് വെക്കാനുള്ള ഒരു ഇത് മാത്രം. പിന്നെ അങ്ങനെ നേരെ അങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. സ്പേസ് നമ്മൾ നടക്കാനുള്ളത്. അവിടുന്ന് നേരെ നമ്മൾ പൂജാ റൂമിലേക്കാട്ടോ വരുന്നത്.
പിന്നെയുള്ളത് ഞങ്ങളെ പൂജാ റൂമാട്ടോ. ഈ പൂജാ റൂമിൻ്റെ വർക്ക്, അതായത് ഫ്രെയിമും കാര്യങ്ങളൊക്കെ സുധേട്ടൻ തന്നെ ചെയ്തത്. എന്നിട്ട് പിന്നെ ആ വി ബോർഡ് വി ബോർഡാണ് ആ അടിയിലുള്ളതും പിന്നെ സൈഡിലൊക്കെ മണി തൂക്കിയതും പിന്നെ എന്താ പറയുക നമ്മളൊരു ഗ്ലാസിൻ്റെ ഡിസൈൻ, ഇത് ഞങ്ങളവിടെ ഉള്ളൊരു ഗ്ലാസ് ഉണ്ടായിരുന്നു ഞങ്ങളെ ഷോക്കേസിൽ, ആ ഡിസൈനാണ്. അതിൻ്റെ മുകളിൽ വിളക്കൊക്കെ താക്കിയിട്ടൊരു ഡിസൈനാണ്. പിന്നെ പൂജാ റൂമിൽ ഇതൊരു കൃഷ്ണൻ്റെ വിഗ്രഹം, പിന്നെ അയ്യപ്പൻ്റെ, ഗണപതിൻ്റെ, പിന്നെ ദേവിൻ്റെ അങ്ങനെയൊക്കെ വിഗ്രഹം. ഈ ഫോട്ടോകളൊക്കെ ഞാൻ അന്ന് പാലുകാച്ചലിൻ്റെ പർച്ചേസിങ് വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു ഇതൊക്കെ ഒന്ന് ആദിയോഗിന്ന് വാങ്ങിയതാണ് ഞങ്ങൾ പഠിത്ത് പോയപ്പോൾ. പിന്നെ ഈ മുത്തപ്പൻകാവിൽ നിന്ന് വാങ്ങിയാണ്. അത് ശ്രീക്കുവിനെ കണ്ണനറ്റം ചോറ് കൊടുക്കാൻ പോയ സമയത്ത്. പിന്നെ ആ ചെറിയൊരു കൃഷ്ണൻ്റെ വിഗ്രഹം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഗുരുവായൂർ പോയപ്പോൾ അപ്പം വാങ്ങിയതാട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെ പൂജാ റൂമിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിപ്പിച്ചതാണ്.
അങ്ങനെ നമ്മൾ പൂജാ റൂമൊക്കെ കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ചെറിയൊരു സെക്ഷൻ, ഇത് ചുമരിൻ്റെ അവിടെ ഇങ്ങനത്തെ ഒരു സെക്ഷൻ ചെറിയൊരു എന്താ ഷോക്കേസ് പോലെ കൊടുത്ത്, അപ്പോൾ ഒരു ഫ്ലവർ വേസൊക്കെ എന്തെങ്കിലും വെക്കാം അതിന് വേണ്ടിയിട്ട് കൊടുത്താണ്. അപ്പോൾ അത് പൂജാ റൂമിൻ്റെ തൊട്ടടുത്തുള്ള ഈ റൂമാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ രണ്ട് ബെഡ്റൂമിലും മൊത്തം മൂന്ന് ബെഡ്റൂമുണ്ട് ഞങ്ങൾക്ക്. പക്ഷേ താഴത്തെ രണ്ട് ബെഡ്റൂമിൽ മാത്രമേ നമ്മൾ എന്താ അലമാര സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിന് മൂന്ന് ഡോറുണ്ട്. ഇതാണ് ഏറ്റവും വലിയ അലമാര, ഏറ്റവും വലുതല്ല ഞങ്ങളെ വീട്ടിലത്തെ വലിയ അലമാര. പിന്നെ സെക്കൻഡ് റൂമിൽ, രണ്ടാമത്തെ റൂമിലുള്ളത് രണ്ട് ഡോറുള്ള അലമാരയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഒരു ഗ്ലാസും പിന്നെ വലിപ്പും പിന്നെ താഴത്തൊരു വേറൊരു ഭാഗം കൂടി ഉള്ളുണ്ട്. പിന്നെ ഈ റൂമിൽ തന്നെ നമ്മൾ എന്താ ബാത്റൂമും സെറ്റ് ചെയ്താണ്. നമ്മളെ മാസ്റ്റർ ബെഡ്റൂം ആകുമ്പോൾ പിന്നെ അതും സെറ്റ് ചെയ്യണ്ടേ, ഇതും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷ് ബേസും പൈപ്പും കാര്യങ്ങളും, പക്ഷേ ക്ലോസറ്റ് ഇല്ല കേട്ടോ. വാഷ് ബേസ്, പൈപ്പ് കാര്യങ്ങൾ അതൊക്കെ നമ്മൾ കോയമ്പത്തൂർ പോയിട്ട് സുധിയേട്ടൻ എടുത്താണ്. പിന്നെ അവിടെ ഒരു മിറർ വരും, അത് മിറർ വെച്ചില്ല, അതൊക്കെ പിന്നെ വെക്കും. അപ്പോൾ അതൊക്കെ പിന്നെ സെറ്റ് ചെയ്യാന്നുള്ളതിൽ നമ്മളതവിടെ ഒഴിച്ചിട്ടു. പിന്നെ നമ്മൾ ആ ഒരു റൂമിൽ നിന്ന് നേരെ പോണത് നമ്മൾ എന്താ ഹാളിലേക്കാണ്, അതായത് ഡൈനിങ് ഹാളിലേക്കാണ്. അപ്പോൾ ഡൈനിങ് ഹാളിലുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫർണിച്ചർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല. അതൊക്കെ എത്തണ മുന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതായത് നമ്മൾ പാല് കാച്ചലിൻ്റെ അന്നാണ് ആ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഈ ഒരു വാഷ് ബേസ് സാധനങ്ങളെന്ന് പറഞ്ഞാൽ സുധേട്ടൻ തന്നെയാണ് ഇതിൻ്റെ ഫ്രെയിമൊക്കെ ഇതാക്കിയത്. ഇതൊക്കെ ഇരുമ്പിലുള്ള ഫ്രെയിമാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഈ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്തതുള്ളൂ. താഴെ അമ്മ ഇരുമ്പിൻ്റെ ഫ്രെയിമൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്തിട്ടോ. പിന്നെ ഇതൊന്നും ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. ഫുള്ളും സുധേട്ടൻ്റെ ഐഡിയ കേട്ടോ. സുധേട്ടൻ ഓരോ വീഡിയോയിൽ കണ്ടിട്ടും പിന്നെ ഓരോരോ ബുദ്ധിപരമായിട്ട് ചെയ്തതാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ എന്താ പറയുക, ചായയൊക്കെ കുടിച്ചതെന്ന് വെച്ചാൽ അലുവ ഇത് വീട്ടിൽ നിന്ന് അച്ഛൻ കൊണ്ടുവന്ന അലുവയാണ്. പിന്നെ നമ്മൾ ഇത് കഴിച്ച പ്രസാദം ഉണ്ടായിരുന്നു, ഗണപതി ഹോമം കഴിച്ച പ്രസാദം. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചതാന്ന് വെച്ചാൽ വരുന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചതെന്ന് വെച്ചാൽ മേശയും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ ആ ഹാളിൽ നിന്ന് സ്റ്റെയർ കേസുണ്ട്, ഇതേപോലെ തന്നെ കോമൺ ബാത്റൂമിക്കും പിന്നെ ഒരു ബെഡ്റൂം. ഇത് ഞങ്ങളെ കന്നിമൂലയുള്ള ബെഡ്റൂമാണ്. അപ്പം ഞങ്ങൾ ഇവിടെയാട്ടോ കിടക്കൽ. എന്ന് വെച്ചാൽ പൊതുവേ പറയൽ കന്നിമൂലയിൽ ഗൃഹനാഥന്മാർ കിടക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ കിടക്കുകയാണ്. പിന്നെ ഇവിടുത്തെ കട്ടിൽ പറഞ്ഞത് സുജാട്ടൻ തന്നെ സെറ്റ് ചെയ്താട്ടോ, ഇരുമ്പിൽ സെറ്റ് ചെയ്താണ്, ഫ്രെയിമൊക്കെ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ പ്ലൈവുഡൊക്കെ വെച്ചിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെയാണ് ഞങ്ങളിപ്പോൾ കിടക്കൽ കേട്ടോ. പിന്നെ ഇവിടെയും അതേപോലെ തന്നെ എന്താ പറയുക, അലമാര സെറ്റ് ചെയ്തിണ്. അതിന് രണ്ട് ഡോറ്, രണ്ട് ഇതുള്ളൂ. മറ്റേത് മൂന്ന് ഇതുണ്ടായിരുന്നു, ഇവിടെ രണ്ട് ഇതുള്ളൂ, രണ്ട് ഡോർ ഇതുള്ളൂ. പിന്നെ അതിൻ്റെ അടിയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സുധേട്ടൻ സെറ്റ് ചെയ്താണ്, സെറ്റ് ചെയ്യിപ്പിച്ചാണ്. അപ്പം എങ്ങനെയാണ് രസമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഈ കട്ടിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങൾ അത് സെയിം അലമാര തന്നെയാണ് ഇവിടെയും കൊടുത്തത്.
കളറൊക്കെ ഇവിടെ സെയിം തന്നെയാണ്. പക്ഷേ നമ്മൾ ഇത് രണ്ട് ഇതുള്ളൂ, മറ്റേത് മൂന്ന്. മറ്റേതിൽ മൂന്ന് ഡോറ്, ഇതിൽ രണ്ട് ഡോറ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നമ്മൾ ഓപ്പൺ കിച്ചൺ അടുക്കളയ്ക്കാണ്. അപ്പോൾ ഇവിടെയും അമ്മാതിരി ഈ ഒരു ഇത് മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ഇതാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ അലുവ കൊണ്ടുവന്നതും പിന്നെ നമ്മൾ പൂവ് ഇതാക്കിയതിൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എന്താ അടുക്കളയ്ക്ക്. അടുക്കളയിലുള്ളത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പാല് കാച്ചി കഴിഞ്ഞിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് കണ്ണൻ്റെ പിറന്നാളും കൂടിയാണ്. അപ്പോൾ അതെന്ത് ചെയ്തു, നമ്മൾ സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിലും പാല് കാച്ചി കഴിഞ്ഞാൽ സദ്യ എന്നാൽ പൊതുവെ എല്ലാ വീടുകളിലും ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങളും സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സദ്യക്ക് എന്താ നമ്മൾ ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അവിയൽ, പുളിയിഞ്ചി, അച്ചാർ, പിന്നെ പായസം. പിന്നെ രാവിലത്തെ ഫുഡായിരുന്നു ഞങ്ങൾക്ക് ഉപ്പുമാവും ആ പുഴുങ്ങിയ പഴം. അപ്പോൾ അതിൻ്റെ പഴമായിട്ടാണ് കാണിക്കണത്. ഇതാണ് ഞങ്ങളെ വർക്ക് ഏരിയ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ചോറും ഇതൊക്കെ ഇതാക്കിയത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഏരിയയ്ക്ക് എന്താ നമ്മൾ ഗ്യാസ് കൊണ്ടുവന്നു. പിന്നെ കണ്ണനും അമ്പിയും അവിടെ ഇത് ഓരോന്നിനും തല്ലുകൂടുക കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ കളിക്കുന്നുണ്ട്. ചായ കൂടി കഴിഞ്ഞിട്ട് ഓരോ ഓരോ രീതിയിൽ കളിയും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ കണ്ണനും അമ്മാരി ഓരോ കുറുമ്പിലും കാര്യങ്ങളിലൊക്കെ നിൽക്കുകയാണ്. പിന്നെ ആ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ ആ പാല് കാച്ചലിൻ്റെ ആ ഒരു ഇതിൽ ഞങ്ങൾ ഒന്നും കൊണ്ടുവരാത്തതെന്ന് വെച്ചാൽ വീട് വീട്ടിൽ ഫർണിച്ചറൊന്നും ഇല്ലാത്ത അതിൽ എടുത്ത വീഡിയോ കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റെയർ കേസ്, അതാണ് ഞാൻ പറയാൻ പറഞ്ഞത്. ഈ ഒരു സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് സുധിയേട്ടൻ ഉണ്ടാക്കിയതാട്ടോ. എന്നിട്ട് നമ്മൾ നമ്മളല്ല പെയിൻ്റ് അടിക്കണ ഒരു മരത്തിൻ്റെ ഇതിൽ പെയിൻ്റ് അടിച്ചതാണ്. പിന്നെ ഞാൻ ഈ ഒരു ഹോം ടൂറിൽ ഞാൻ മുകളിലത്തെ പോർഷൻ എടുത്തിട്ടില്ല. അത് എന്ന് വെച്ചാൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് മുകളിലത്തെ പോർഷൻ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനിയൊരു വേറൊരു അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് പാല് കാച്ചലിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഹോം ടൂറാണ്. ശരിക്കുള്ള ഹോം ടൂർ, അത് നമ്മൾ ഫർണിച്ചറൊക്കെ ഉള്ള ഹോം ടൂർ ഇതിൻ്റെ പുറമെ എന്തായാലും വരും. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ ഹോം ടൂർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.